എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈശാചികമായ ശക്തികൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ ചുറ്റും സഞ്ചരിക്കുന്ന സ്ഥലത്തിൽ വേട്ടയാടപ്പെടുന്ന ചില ഒളി കണ്ണാലെ വളരെ കൊലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള ശിഹ്ർ മാരക തന്ത്രവിദ്യക്കാരെ, അത് കാരണം ദുരന്തമായി മരണപ്പെടുന്ന ആളുകളും അനേകമാണ്. അല്ലെങ്കിൽ ചക്രശ്വാസം വലിച്ച് നരകിച്ച് നടക്കുന്ന ആളുകളും അനേകമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇരിക്കുന്നവരെയും അല്ലാതെ നടക്കുന്നവരെയും അവരവരുടെ വിജയത്തിന് വേണ്ടി ശത്രുക്കൾ കൊലപ്പെടുത്തുന്ന ചില ചില മാരക തന്ത്രവിദ്യക്കാരിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് തന്നു. ഒരുപാട് സ്വത്ത് സമ്പാദ്യങ്ങൾ എല്ലാം അള്ളാഹു നമുക്ക് തന്നു. സഞ്ചരിക്കാനായി പല വാഹനങ്ങളും എല്ലാം നമുക്കുണ്ട്. പക്ഷെ മറ്റുള്ളവന്റെ കയ്യിൽ എന്താണ്, അവനെന്താണ് സുഖിച്ച് ജീവിക്കുകയാണോ അല്ലയോ, അല്ലെങ്കിൽ ആണെങ്കിൽ അവനെ തറപറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില ആളുകൾ മാരക വിദ്യകൾ ചെയ്യുന്ന എത്രയോ പേരുകളുണ്ട്. ചില ധിക്കാരികൾ പല രീതികളിലും മറ്റുള്ളവരുടെ അന്നം മുടക്കിയും അവരെ ദ്രോഹിച്ചും വളരെയേറെ കഷ്ടത അനുഭവിപ്പിച്ചും പല രീതികളിൽ വേദനിപ്പിച്ചും അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ ലോകത്ത് ജീവിച്ചു പോകുന്നുണ്ട്. ശത്രുക്കൾ അഥവാ ശത്രുക്കളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. നമ്മളൊന്നും ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിതം നയിച്ചു കൊണ്ടുപോവുക. നമ്മളുടെയും നേട്ടങ്ങൾ ഒരു നിലവിളക്കിൻ്റെ തിരികിടാത്ത ഒരു വിളക്കിൻ്റെ പ്രകാശം കൊടുങ്കാറ്റിലും നമ്മൾ അണയാതെ സൂക്ഷിക്കുന്നത് പോലെ നമ്മൾ സൂക്ഷിക്കുക. ഒരുപാട് ശത്രുക്കൾ ചുറ്റും വളയം ചെയ്തിരിക്കുകയാണ് നമ്മളെ, പല രീതികളിലും അല്ലാതെയുമായി. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്തുൽ ഫീൽ, അവരെ ഞാൻ കാലി ചവച്ച വൈക്കോൽ തുരുമ്പ് പോലെയാക്കിയില്ലേ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ആ കഅബ ആ തകർക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവും സൈന്യവും ആനപ്പടയുമായിട്ട് വന്നതാണ്. ഈ ആനപ്പടയുമായിട്ട് അബ്രഹത്ത് രാജാവ് വന്നത് കഅബ തകർക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ, അള്ളാഹു അവരെ ശിക്ഷിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയേണ്ട സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ചത് ചെറിയ ചെറിയ പക്ഷികളെ കൊണ്ട് അവരുടെ കൊക്കിൽ അതിലും ചെറിയ ചെറിയ ഒരു കല്ല് വെച്ചിട്ടാണ് അള്ളാഹു അത് അവരുടെ ദേഹത്തേക്ക് പതിക്കുകയും അവർ ഒന്നൊന്നായി തകർന്നടിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എത്രത്തോളം അഹങ്കരിക്കുന്നു, അള്ളാഹു വളരെ നിസ്സാരമായി നമ്മളില്ലാതെയാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരങ്ങളെ, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക. അഹങ്കാരത്തോടെയും മറ്റുള്ളവർ ജീവിച്ച് കാണുന്നത് കൊണ്ട് അസൂയപ്പെട്ട് നമ്മൾ അവൻ്റെ ജീവിതം തകർക്കാൻ നോക്കുന്നു എങ്കിൽ നമ്മൾക്ക് വളരെയേറെ ശിക്ഷയാണ്, നരകാഗ്നിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹുവിനോട് എപ്പോഴും പാപമോചനം തേടുക. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹു നമുക്ക് മാപ്പ് തരുന്നവനാണ്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരെ തകർക്കാൻ, നമ്മൾ മാത്രം നിലനിൽക്കാൻ, നമ്മൾ മാത്രം സന്തോഷിക്കാൻ, നമ്മളുടെ ആഗ്രഹം മാത്രം നടക്കുക, മറ്റുള്ളവർക്ക് ഇതൊന്നും പാടില്ല എന്നുള്ള ചിന്താഗതി നമ്മളിലേക്കുണ്ടെങ്കിൽ നരകത്തിലെ വറകായി തീരുമെന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്ത്, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുക. അള്ളാഹുവിൻ്റെ റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ധാരാളം വേദനകളും ത്യാഗങ്ങളും സഹിച്ച ഒരു പ്രവാചകനാണ്. അറിയാമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ നേരിട്ടതും ഒരുപാട് വേദനകളും ത്യാഗങ്ങളുമാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മളെ മനസ്സിൽ ഒരുപാട് എന്താണ് ചിന്ത വേണ്ടത് എന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ഒരിക്കലും എന്താണ് ഒരു വലിയവനാണ് എന്നുള്ളൊരു ദുരചിന്താഗതി നമ്മളിലേക്ക് വരരുത്. ഒരിക്കലും നമ്മൾ നേരാവാൻ പോകും, നന്നായി എന്ന് കരുതപ്പെട്ടവരുടെ കൂട്ടെ ആവാൻ ഞാനും ശ്രമിക്കുന്നു, അള്ളാഹുവിലേക്ക് എത്താൻ ഞാനും ശ്രമിക്കുകയാണ് എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വേണം. നമ്മൾ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ദുരചിന്താഗതി അള്ളാഹു അടുക്കലേക്ക് വളരെ കോപത്തിന് ഇരയാവും. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും സമ്പാദിച്ച് ജീവിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാമാരികൾ, കോവിഡിനെ പോലെയുള്ള സംഗതി നിങ്ങൾക്കറിയാമല്ലോ, അതിചെറിയമായ വൈറസ് കൊണ്ടാണ് ഒരുപാട് മരണങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചു പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ കഅബ തകർക്കാൻ വന്ന അബ്രഹത്ത് രാജാവിനെയും അതുപോലെ തന്നെ ഫറോവയെയും ഒക്കെ എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന് നാം കണ്ടില്ലേ? അള്ളാഹുവിലേക്ക് കൂടുതലായി എടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.